എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് ശ്രീ ഫൈസലാണ്. ശരിക്കും ഫൈസൽ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. പക്ഷേ ഓട്ടോറിക്ഷ തൊഴിലാളി എന്നതിനുമൊക്കെ ഉപരി മിണ്ടാപ്രാണികൾക്കൊരു സംരക്ഷകനാണ് സത്യത്തിൽ ഫൈസൽ. ഓട്ടം പലപ്പോഴും പോകാൻ സാധിക്കാറില്ല, അതുപോലെ തിരക്കാണ് ഫൈസലിന്.
സാധിക്കാറില്ല.
മിണ്ടാപ്രാണികൾക്ക് ആശ്രയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് ചോദിക്കാം ഫൈസലിന് എന്തൊക്കെയാണ്. ആദ്യം ഫൈസലിനെ ഞാൻ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
Thanks.
സ്വാഗതം ഫൈസൽ.
Thanks.
അപ്പം വളരെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു മൃഗസ്നേഹികൾക്ക് ഏറെ ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ ഇതുപോലുള്ള മിണ്ടാപ്രാണികൾക്കൊരു ആശ്രയമാവുക എന്ന് പറയുന്നത്.
അതെ അതെ.
ഇതെങ്ങനെയാണ് ഇതിനോടൊരു താല്പര്യം, അല്ലെങ്കിൽ ഇതിപ്പോ എപ്പോ മുതലാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു തുടങ്ങിയത്?
താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് തൊട്ടേ ഡോഗ്സിനെ വീട്ടിൽ വളർത്താനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് തന്നെ ഒരു പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം,
മറ്റുള്ളവർ എന്ത് പറയും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം ഒരിതായിട്ടൊരു ഡോഗിനെ ഞാൻ വാങ്ങി വളർത്തി, ഒരു ലാബ്രഡോറിനെ വാങ്ങി വളർത്തി. അതിനുശേഷമാണ് എനിക്ക് ഡോഗ്സിനോട് ഇത്രയും ഇതായത്, സ്നേഹം, അറ്റാച്ച്മെൻറ്റും തോന്നിയത്.
ഉം. ഓക്കെ.
അങ്ങനെ ഒരു ദിവസം റോഡിൽ ഒരാൾ ഒരു ഡോഗ് വയ്യാതെ ദേഹത്ത് മൊത്തം മുറിവും പുഴുക്കളുമായിട്ട് കിടക്കുന്നുണ്ട്.
ഉം,
അതിനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിൻ്റെ അയാളെ രക്ഷപ്പെടുകയും ചെയ്തു.
ഉം, ഉം, ഉം.
അതിന് പിന്നാലെയാണ് ഇങ്ങനെ ആയത്.
ഓക്കെ.
ഉം.
എങ്ങനെയാണ് ഇപ്പോ ഓരോ മൃഗങ്ങളെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത്? ഇപ്പൊ ഫൈസലിനെ തേടി വരുവാണോ കോള്, അതോ?
അതെ അതെ.
ഉം,
കാരണം എന്ന് പറഞ്ഞാൽ അന്ന് നമ്മൾ എന്തുവാ ഈ ആദ്യം എടുത്തിട്ടുള്ള ഡോഗിൻ്റെ തൊട്ടുള്ള വീഡിയോ നമ്മൾ സോഷ്യൽ മീഡിയ, ഞാൻ അതിന് മുന്നേ ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു.
ഉം, ഉം,
അതിനുശേഷം പക്ഷേ വെറുതെ വീഡിയോ പോസ്റ്റ് ചെയ്തതാണ്.
ഉം,
അന്നേരം അതിനുശേഷം അത് കണ്ടിട്ട് തന്നെ എന്തുവാ ആൾക്ക് ആളുകൾ ബന്ധപ്പെടാൻ തുടങ്ങി.
ഉം, ഉം, ഉം,
ഇതേപോലെ അവരുടെ നാട്ടിൽ ഇതേപോലെ ഡോഗുണ്ട്, ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാമെന്ന് വെച്ച് പല സഹായത്തിനായിട്ട് വന്ന് ഇപ്പം അതിന് പിന്നാലെ ഇപ്പം ഒരുപാട് ഒരുപാട് കോളുകൾ ഡെയിലി ഒരു പത്ത് നാൽപ്പത് കോളുകളോളം വരാറുണ്ട് അതിനകത്ത്.
ഉം, ഉം. ആ, സത്യത്തിൽ ഇപ്പൊ സൈലന്റ് ആക്കി വെച്ചിരിക്കുകയാണ് ഫോൺ.
അതെ, അന്നേരം അതിൽ നമുക്കൊരു പ്രധാനപ്പെട്ട നമ്മളെ കൊണ്ട് കഴിയുന്നതിൻ്റെ അത്രയും ഡോഗ്സിനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കാറുണ്ട്, രക്ഷിക്കാറുണ്ട്.
ഉം, ഉം, ഉം. അത് അതിനുശേഷം എന്താണ് ചെയ്യുന്നത്? ഇത് ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ആ അതെ, ഇപ്പം എന്താ അബാൻഡൻ ചെയ്ത ഡോഗ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ, അതായത് വീട്ടിൽ നിന്ന് ഉപേക്ഷിച്ച ഡോഗ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വേണ്ട ചികിത്സ നൽകിയിട്ട് വേറെ ആളുകൾക്ക് കൊടുക്കാറുണ്ട്.
ഉം, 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 ഉം,
അങ്ങനെ ആളുകൾ എടുക്കാത്തത് എൻ്റെ വീട്ടിൽ തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്.
ഉം,
പിന്നെ തെരുവ് നായകളാണെങ്കിൽ പോലും ആക്സിഡൻ്റ് ആയിട്ട് പുറത്ത് ജീവിക്കാൻ പറ്റുന്നവയാണെങ്കിൽ അവരെ തിരിച്ച് തന്നെ വിടാറുണ്ട്.
ഉം, ഉം.
കാരണം അവർക്ക് അതാണ് ഇഷ്ടം.
അതെ. ഉം,
അന്നേരം ഒട്ടും പുറത്ത് ഭക്ഷണം തേടി, അതായത് രണ്ട് കൈയോ കാലോ ഇല്ലാത്തത്, കണ്ണില്ലാത്തത്, അങ്ങനെയൊക്കെയുള്ള ഡോഗ്സൊക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്.
ഉം. ആ, അല്ല, ഇതിപ്പോ നമ്മളിങ്ങനെ നമുക്കൊരു ഡോഗ് തന്നെയാണെങ്കിൽ വീട്ടിൽ നോക്കുക വളരെ പാടാണല്ലോ.
അതെ.
അപ്പൊ ഇപ്പൊ എത്ര ഡോഗ്സ് ഉണ്ട്?
ഇപ്പം വീട്ടിലൊരു പത്തിരുപത്തഞ്ച് ഡോഗ്സ് ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ട്. ഈ ഇരുപത്തഞ്ചെണ്ണത്തിനെ എങ്ങനെയാണ് നോക്കാൻ സാധിക്കുന്നത്?
സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഷനരി നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ നമുക്ക് തരാറുണ്ട്.
ഉം, ഉം, ഉം,
അവരുടെ വീട്ടിൽ വാങ്ങുന്ന റേഷനരി തരാറുണ്ട്, നമ്മുടെ വീട്ടിലുള്ളതുണ്ട്.
ഉം,
പിന്നെ ഈ ഷവർമ വേസ്റ്റ് എന്ന് പറയും, നമ്മൾ ചിക്കൻ്റെ ചിക്കൻ പീസ് വെട്ടിക്കൊടുത്തതിന് ശേഷമുള്ള എല്ലും അങ്ങനെയുള്ള വേസ്റ്റുകളെല്ലാം നമുക്കൊരു ഒരു കിലോ നൂറ് രൂപ അങ്ങനെ റേഞ്ച് കിട്ടും.
ഉം.
ഇത് നമ്മൾ രണ്ടും കൂടെ ചേർത്ത് ബിരിയാണി പോലെ വെച്ച് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ആ.
അതുകൊണ്ട് എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടൊക്കെ രണ്ട് നേരം ഫീഡ് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇതൊരു സാധാരണ ഒരു ഓട്ടോ തൊഴിലാളി എന്ന നിലയിൽ ഇത്തരം ചെലവുകൾ വഹിക്കാൻ സാധിക്കുമോ നമുക്ക്?
പക്ഷേ എന്നെ ഒരുപാട് പേര്, ഞാൻ പറഞ്ഞില്ലേ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വീഡിയോ ഇടാറുണ്ട്, എന്നെ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഉം. ഉം. ഉം.
കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത് കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ എന്നെ പോലെ തന്നെ ഇവരെ രക്ഷിക്കണമെന്നുള്ള മനസ്സുള്ളവരായിരിക്കും.
ഉം.
പക്ഷേ അവരുടെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ കുടുംബ പശ്ചാത്തലം അതൊന്നും അവരെ അത് അനുവദിക്കുന്നില്ലായിരിക്കും.
ഉം.
അങ്ങനെയുള്ള ഒരുപാട് പേരെന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്, ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഉം. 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 ഓക്കെ.
ഉം.
ഇപ്പൊ ഫൈസലിന് എനിക്ക് തോന്നുന്നു ഫോളോവേഴ്സ് ഒക്കെ വളരെ കൂടിയിട്ടുണ്ട് അല്ലേ ഇതൊരു സംഭവത്തില്?
ആ അതെ, കൂടിയപ്പോഴത്തേക്ക് ഇതേപോലെ തന്നെ തിരക്കുകളും കൂടിയിട്ടുണ്ട്.
ആ. <chuckles>
പക്ഷെ പരാതികളും അതേപോലെ കൂടും. കാരണം നമ്മൾ എല്ലാവരും വിളിക്കുന്നതിന് നമുക്ക് എടുക്കാൻ പറ്റും.
ആ.
നമുക്ക് ഏതാണ് ഏഹ്, എന്തുവാ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്നത് അത് മാത്രമേ നമുക്ക് എടുക്കാൻ കഴിയാറുള്ളൂ.
ഉം. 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 ഉം.
പലതും നമ്മൾ എത്തുന്നതിന് മുമ്പ് തന്നെ പോകാറുണ്ട്.
ഉം.
നമ്മൾ ഒരാളെ കൊണ്ട് ചെയ്യുന്നതിനൊരു പരിമിതികളുണ്ടല്ലോ.
ഉം.
ഒരു ഓട്ടോറിക്ഷ ഞാൻ ഡെയിലി ഒരു എങ്ങനെ പോയാലും കുറഞ്ഞതൊരു മുന്നൂറ് കിലോമീറ്റർ ഡെയിലി വണ്ടി ഓടിക്കാറുണ്ട്.
ആ. ഓക്കെ ഓക്കെ. അത് തന്നെ പെട്രോൾ ചെലവല്ലേ വളരെയധികം.
ആ ആ അതെ, അന്നേരം അതെ പല ദിവസങ്ങളിലും നമുക്ക് ശരീരം അനങ്ങാൻ പോലും പറ്റത്തില്ലായിരിക്കും. പക്ഷേ നമ്മൾ ഇതിനോടുള്ളൊരു ഇതുകൊണ്ട് പാഷൻ കൊണ്ട് നമ്മൾ അത് നമ്മളെ തളർത്തത്തില്ല. നമ്മൾ ഡെയിലി ചെയ്തോണ്ട് ആ അന്ന് ഒരു ദിവസം പോലും ഞാൻ ഇതുവരെ റെസ്റ്റ് എടുത്തിട്ടില്ല ഇതിനകത്ത് വന്നതിന് ശേഷം.
ആ, മുന്നോട്ട് പോ. ഉം ഉം. ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ശരിക്കും ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട്?
ഇല്ല, എനിക്ക് അങ്ങനെ വലുതായിട്ട് ബുദ്ധിമുട്ടൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല.
ഉം.
പിന്നെ ആളുകൾ, ഞാൻ പറഞ്ഞില്ലേ ഇതേപോലെ പരാതികൾ വരും.
ഉം. ഉം.
നമ്മൾ എല്ലാവരും നമുക്കൊരേ സമയം ഇതാക്കാൻ പറ്റത്തില്ല.
അതുപോലെ തന്നെ ഈ നായ്ക്കളാണെങ്കിൽ പെട്ടെന്ന് ഇണങ്ങണമെന്നില്ലല്ലോ നമുക്ക് പരിചയമില്ലാത്തവരോടൊക്കെ ആകുമ്പോ.
ഇല്ല, അത് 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 നമ്മൾ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല.
ഉം ഉം.
എന്നെ ഡോഗ്സ് ബൈറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കറിയത്തില്ല നമ്മളവരെ രക്ഷിക്കാനാണ് നോക്കുന്നത്.
ആ.
അവർ നോക്കുമ്പോഴത്തേക്ക് ഇത്രയും നാൾ പുറത്തുള്ള ആളുകൾ അവരോട് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നതെന്ന്.
ഉം. ഉം ഉം.
കൂടുതൽ സ്ഥലങ്ങളും ഏഹ്, ഈ ഡോഗ്സിന് ഉപദ്രവങ്ങളും കാര്യങ്ങളും മാത്രമേ ഉണ്ടാവാറുള്ളൂ.
ഉം. ഉം. ഉം.
അന്നേരം ആഹ്, അ-
നായ് ശല്യം വളരെ കൂടുതലാണെന്നാണല്ലോ ഇപ്പൊ നമ്മൾ പറയാറ്. പലർക്കും കടി കിട്ടുന്നു അല്ലേ?
ഈ ഞ- ഞാനൊരു ഉദാഹരണം പറയട്ടെ. എൻ്റെ പുനലൂരിൽ ഒരു ഡോഗ് പതിനെട്ട് പേരെ കടിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അന്നേരം ഇതിന് ഏഹ്, എന്താ കാരണം എന്നല്ല, വേറെ അതിനു മുന്നേ അങ്ങനെ കേസ് ഇത്രയും പതിനെട്ട് പേരെ കടിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം. ഞാൻ അതിൻ്റെ പുറകെ പോയപ്പോഴത്തേക്ക് ഇതുവരെ അവിടെ കണ്ടിട്ടില്ലാത്തൊരു ഡോഗാണ് കഴുത്തിൽ ബെൽറ്റിൻ്റെ. അതെന്ന് വെച്ചാൽ ഒരു വീട്ടിൽ വളർത്തിയതിന് ശേഷം കൊണ്ടുവന്ന് ഉപേക്ഷിച്ചൊരു ഡോഗാണ് ഇത്രയും പേരെ കടിച്ചത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവിടെ ഉള്ള ഒരു അഞ്ച് തെരുവ് നായികളെ ഈ ഡോഗ് കടിച്ചിട്ടുണ്ടായിരുന്നു.
കടിച്ചത്. ഓക്കെ. ആ.
അന്നേരം ഈ കൂട് തെരുവിൽ ജനിച്ചു വളർന്ന ഡോഗ്സ് ഒരിക്കലും ഈ അക്രമകാരികളല്ല, അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ.
ഉം.
പക്ഷെ കൂടുതലായിട്ട് ഈ ഉപേക്ഷിച്ച ഡോഗ്സാണ് ഈ അക്രമകാരികളാവുന്നത്.
ഉം. ഉം.
പിന്നെ ഒരു സ്ഥലത്തുള്ള ആളുകൾ അവരോട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്. എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള ആൾക്കാരെ ഉപദ്രവിക്കാനായിട്ട് പോകത്തില്ല. അതുകൊണ്ട് തന്നെ ഇവർ തിരിച്ച് ഉപദ്രവിക്കാറില്ല. ഈ ഞാൻ പല സ്ഥലങ്ങളിലും റെസ്ക്യൂവിന് ചെല്ലുന്ന സമയത്ത് അല്ലെങ്കിൽ വണ്ടിയിൽ ജസ്റ്റ് പോകുന്ന സമയത്ത് വരെ കണ്ടിട്ടുണ്ട്, റോഡിൽ പോകുന്ന ഈ പ്രായമായിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ. നടക്കുമ്പോൾ തന്നെ ഒരു ഡോഗിനെ അവിടെ കാണുമ്പോഴത്തേക്ക് ഒരു കല്ലും എടുത്തുകൊണ്ടാണ് പോകുന്നത്.
ഉം.
കാരണം ഇവർക്ക് എന്താ എന്താണെന്നുള്ളത് അറിയത്തില്ല.
ശരി.
പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും ഇവർ തിരിച്ച് ആക്രമിക്കുക. ഞാൻ ഇത്രയും ഡോഗ്സിനെ ഞാൻ ഇതുവരെ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരു ഡോഗ് പോലും നമ്മളെ ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്തിട്ടില്ല. നമ്മൾ ഈ പെയിനിലൊക്കെ കിടക്കുന്ന ഒരു ഡോഗിനെ പോയി എടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒട്ടും നെറ്റിടാൻ പറ്റാത്ത ഡോഗ്സിനെയൊക്കെ നമ്മൾ വെറും കൈയോടെ കടി കിട്ടുമെന്നുള്ള ഉറപ്പോടെ തന്നെ നമ്മൾ പോയി പിടിക്കാറുണ്ട്.
ഉം.
അങ്ങനെയുള്ള അവസരങ്ങളിലാണ് നമുക്ക് ഈ കടി കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ളത്.
സ്വന്തം സുരക്ഷയ്ക്ക് എന്തെങ്കിലും ചെയ്യാറുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള നായ്ക്കളെയൊക്കെ പിടിക്കാൻ പോകുമ്പോഴോ കടിയൊക്കെ കിട്ടുമ്പോഴോ ഒക്കെ
ആ ആ നമ്മൾ വാക്സിനേഷനും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്.
ഉം, ഉം,
പിന്നെ പേടി കടി കിട്ടുമെന്നുള്ളൊരു അങ്ങനെ പേടിയൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു അഞ്ചാറ് വർഷമായിട്ട് ഡ്രൈവിംഗ് ഫീൽഡിലാണ്.
ഉം.
ഡ്രൈവിംഗ് തന്നെയല്ലേ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ അപകടകരമായിട്ടുള്ളൊരു ഇത്.
ഓക്കെ. ഉം.
അന്നേരം അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു കടി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഓക്കെ.
അതുകൊണ്ടാണ്.
ഓക്കെ. എന്തായാലും നമുക്ക് ഇപ്പൊ ഒരു ഒരാൾക്ക് ഇപ്പൊ വീട്ടിൽ വളർത്തുന്ന ഒരു നായ, അവർക്ക് വേണമെങ്കിലും ഇപ്പം ഫൈസലിനെ സമീപിക്കാം, അങ്ങനെയാണോ ചെയ്യ ചെയ്യാറുണ്ടോ?
ഉം.
ഇപ്പം ഇന്ന അവർക്ക് ആ ഡോഗിനെ വേണ്ട, അങ്ങനെ സ് വരാറുണ്ടോ?
ആ. അങ്ങനെ ഒരുപാട് വരാറുണ്ട്.
ഉം, ഉം,
അവർക്ക് വളർത്തിയിട്ട് പല എന്തുവാ ചിലർ സാഹചര്യം കൊണ്ട് പറഞ്ഞാൽ ഹോസ്പിറ്റൽ കേസ് അങ്ങനെയൊക്കെ കൊണ്ട് ഒഴിവാക്കേണ്ടവരുണ്ട്.
ഉം, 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 ഉം,
പിന്നെ ചിലർ എന്താണ് ഈ കുഞ്ഞിലെ ഒരു ക്യൂട്ട്നെസ്സിൻ്റെ പുറത്ത് എടുത്ത് വളർത്തിയിട്ട് വലുതാകുമ്പോഴത്തേക്ക് അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരും അങ്ങനെയുള്ള.
ഉം. വളർത്തും. ഉം, ഉം, ഉം.
പക്ഷേ ഏതിതാണെങ്കിലും അവരെ ഈ വിളിക്കുന്നവരുടെ സ്വഭാവം എന്താണെന്നുള്ളത് നമ്മൾ നോക്കാറില്ല. നമ്മൾ ഇവരുടെ ഭാഗത്തു നിന്ന്, അതായത് ഈ ഡോഗ്സിൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കാറുള്ളൂ.
ഓക്കെ.
കാരണം ഇവർക്ക് എന്തായാലും വേണ്ട എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. നമ്മൾ ഇവരെ വേറൊരു ഷെൽട്ടർ ഒപ്പിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവരെന്തായാലും അബാൻഡൻ ചെയ്യും.
ഉം. ഓക്കെ.
അതിനേക്കാളും ബെറ്റർ ഇല്ലേ നമ്മളൊക്കെ എന്നെ കൊണ്ട് കഴിയുന്നതിന് മാക്സിമം അഡോപ്ഷൻ ആക്കി കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്.
ഉം, ഉം. ഇപ്പൊ നിലവിൽ എത്ര ആ, മിണ്ടാപ്രാണികൾക്ക് ആശ്രയമായിട്ടുണ്ട്? എത്ര പേരെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്?
മറ്റുള്ളവർക്ക് അതേ സത്യം പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള എണ്ണം എണ്ണമില്ല.
കണക്കില്ല. ആ ആ. ഇപ്പൊ ഒരു അഞ്ചാറ് കൊല്ലമായി ചെയ്യുന്നുണ്ടോ? ആ, ഒരു കൊല്ലം.
ഇല്ലില്ല, ഞാൻ ഒരു കൊല്ലത്തിനകത്തായതേ ഉള്ളൂ.
ഓക്കെ.
അഞ്ചാറ് കൊല്ലമായിട്ട് ഞാൻ ഓട്ടോ ഓടിക്കുമായിരുന്നു.
ഓട്ടോ.
ഉം.
ആ ഹാ ഹാ. ഈ ഒരു കൊല്ലത്തിനകത്ത് പക്ഷെ ഇത്രയും ആളുകൾ അറിയപ്പെടുന്ന ഒരു, അല്ലെ, എന്തെങ്കിലും ഇത്ര ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഫൈസലിനെ വിളിച്ചാൽ ഓക്കെ ആണ് എന്ന് അറിയുന്ന രീതിയിലേക്ക് എത്തണമെങ്കിൽ അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ.
ആ അതെ അതെ ഞാൻ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ യൂട്യൂബ്, ഫേസ്ബുക്ക് അതിലൊന്നും എൻ്റെ വീഡിയോസ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവർക്ക് പോലും അറിയത്തില്ല ഞാൻ റെസ്ക്യൂ ചെയ്യുന്ന ഒരാളാണെന്നോ ഒന്നും അറിയത്തില്ല.
ഉം, ഉം, ഉം. പക്ഷെ പുറത്തുള്ളവർക്കറിയാം.
ഇൻസ്റ്റാഗ്രാമിൽ മാത്രം. പക്ഷേ അത് ഇത് നമ്മൾ ചെയ്ത പ്രവൃത്തിയിലൂടെയാണ് ഈ ഒരുപാട് പേരും അറിഞ്ഞത്.
ഉം,
ഇപ്പം ഈ ഒരു ഈ വർഷത്തെ ഇരുപത്തി മൂന്ന് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാലിലെ ഏറ്റവും നല്ല മൃഗ സംരക്ഷകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അതോടെ ആയപ്പോഴത്തേക്കാണ് നമ്മുടെ അടുത്തുള്ളവരെല്ലാം അറിയുകയൊക്കെ ചെയ്തത്.
ആ, അറിയുകയൊക്കെ ചെയ്തത്.
അന്നേരം
ഓക്കെ. എത്ര ദിവസമാണ് ഇപ്പൊ തെരുവിൽ നിന്ന് ഒരു ഡോഗിനെയോ അല്ലെങ്കിൽ ഒരു കാറ്റിനെയോ കിട്ടിക്കഴിഞ്ഞാൽ ഫൈസൽ സംരക്ഷിക്കുക?
അത് വന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ആ
മറ്റൊരാൾ വന്നില്ല എങ്കിൽ കൂടിയും വരുവാണെങ്കിലും ഇപ്പൊ ഒരാളത് ആവശ്യപ്പെട്ടെങ്കിലും എത്ര ദിവസം ഫൈസലിന്റെ കയ്യിൽ അതുണ്ടാകും?
അവരെ എന്തുവാ മാക്സിമം ഞാൻ അവരെ ഓക്കെ ആക്കിയിട്ടേ കൊടുക്കുക. ഇപ്പം അവർക്ക് എന്ത് അസുഖം ഉണ്ടെങ്കിലും അത് മാറിയതിന് ശേഷം, സ്കിൻ ഇൻഫെക്ഷൻ ആണെങ്കിൽ പോലും അത് മാറിയതിന് ശേഷമേ ഞാൻ കൊടുക്കുക.
കൊടുക്കത്തുള്ളൂ. ഉം, ഉം,
കാരണം ഞാൻ സഹിക്കുന്നത് പോലെ ചിലപ്പോൾ ആ കൊണ്ട് ചെല്ലുന്ന വീട്ടിലുള്ളവർ സഹിക്കണോ, ചിലപ്പോൾ ഒരാൾക്ക് മനസ്സുണ്ടായിരിക്കും, പക്ഷെ ആ ഫാമിലിയുള്ള എല്ലാവരും അത് സപ്പോർട്ട് ചെയ്യണമെന്നില്ല.
ഉം, ഉം,
അതുകൊണ്ട് മാക്സിമം ഒരു കുറവുകളും ഇല്ലാതെ ഞാൻ കൊടുക്കാറുള്ളൂ.
ഉം. ആദ്യം ആ, കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കുകയാണല്ലോ കിട്ടില്ല.
ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് എന്തോ ഇപ്പം സർജറി ആണെങ്കിൽ സർജറി നടത്തിയിട്ട് ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളും ഇപ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെയാണോ അതേപോലെ തന്നെ അഡ്മിറ്റ് ചെയ്ത് ഒരാഴ്ചത്തോളം ആൻറ്റിബയോട്ടിക് കൊടുത്തതിന് ശേഷം ഓക്കേന് ശേഷം നമ്മൾ വീട്ടിൽ കൊണ്ടുവരാറുള്ളൂ.
ഉം, ഉം. ഇതിന് വീട്ടിൽ നിന്ന് സപ്പോർട്ട് എങ്ങനെയാണ്?
വീട്ടിൽ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവർക്ക് കൂടുതൽ എൻ്റെ അത്രയും ഇങ്ങനെ ഒരു ക്രേസോ കാര്യങ്ങളില്ല.
ഉം.
പക്ഷേ എന്നെ ഹെൽപ്പ് ചെയ്യണമെന്നുള്ളൊരു മെൻറ്റാലിറ്റി എൻ്റെ ഉമ്മായിക്കും അനിയനും സഹോദരനുണ്ട്.
ഉം.
അതുകൊണ്ട് അവർ നല്ല രീതിയിൽ എനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം. ഓക്കെ. ഇത് ഇങ്ങനെ മുന്നോട്ട് ഇത് വീണ്ടും കൊണ്ടുപോകാൻ തന്നെയാണോ ആഗ്രഹിക്കുന്നത്?
പിന്നല്ലാതെ.
ആ.
പക്ഷേ എന്നെ കൊണ്ടിപ്പോൾ ഉള്ള പരിമിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ മാത്രമേ എനിക്ക് പോകാൻ പറ്റുന്നുള്ളൂ. പക്ഷേ എനിക്ക് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാൾ ഉയർന്ന്, ഇപ്പം ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
ഉം.
ആ വാടക വീട്ടിലാണ് ഇപ്പം ഇത്ര ഡോഗ്സിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അന്നേരം
അപ്പൊ ഇതിന്റെ ഉടമസ്ഥന് അതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല?
ഉടമസ്ഥന് ബുദ്ധിമുട്ടുണ്ട്.
ഉം.
പക്ഷേ പുള്ളി ഇതുവരെ നമ്മുടെ അടുത്ത് അങ്ങനെയൊന്നും പറഞ്ഞിട്ട്, പക്ഷേ പുള്ളി ഇപ്പം വീട് മാറാൻ പറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്.
ഉം. ഉം. ഉം.
കാരണം എന്ന് വെച്ചാൽ പുള്ളിക്ക് വീട് കൊടുക്കണം, അന്നേരം ഒരു ആവശ്യം വന്നുകൊണ്ട് കൊടുക്കണം.
ഉം. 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 ഉം.
അതുകൊണ്ട് ഞാനിപ്പം വേറൊരു സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുക, പക്ഷേ കിട്ടിയിട്ടില്ല. കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയും ആ പാടാ.
ഇതിനെല്ലാം നോക്കുന്ന സാഹചര്യം വേണം അല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിനിടയിൽ എപ്പോഴൊക്കെയാണോ ഓട്ടം നടക്കുക, തൊഴിൽ നടക്കുന്ന?
ഓട്ടം ഞാൻ വണ്ടി ഓടിയിട്ട് ഒരുപാട്, സത്യം പറഞ്ഞാൽ ഒരുപാട് നാളായി.
ഉം.
പിന്നെ രാത്രി നമ്മൾ നേരത്തെ നമ്മളെ തന്നെ വിശ്വാസമുള്ള ആളുകളുണ്ട്, അങ്ങനെയുള്ളവരുടെ ഓട്ടോയ്ക്ക് രാത്രി സമയം കിട്ടുമ്പോഴൊക്കെ പോകാറുണ്ട്.
ഉം. ഉം.
അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഓട്ടോ എന്ന് പറയാനായിട്ട്.
പറയാന്.
പകൽ സമയം കൂടുതലും ഇതിന് ഹോസ്പിറ്റലിൽ നമ്മൾ സർജറിയൊക്കെ ഉള്ള ദിവസം
ഉം. ശരിക്കും അതൊരു ദൈനംദിന ജീവിതത്തെ ബാധിക്കില്ലേ നമ്മളെ തൊഴിൽ നടക്കാതിരിക്കുമ്പോ?
ഇല്ല, നമുക്കങ്ങനെ ചിലവുകളില്ലല്ലോ. എനിക്ക് വേറെ, എനിക്ക് ഉമ്മായുണ്ട്, അനിയനുണ്ട്.
ഉം. ഉം. ഉം.
അന്നേരം അനിയനാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങളും എല്ലാം അവൻ അവനും ഓട്ടോ ഡ്രൈവറാണ്.
ഉം. ഉം. ഉം.
അന്നേരം അവൻ ഓടിയെല്ലാം നോക്കുന്നുണ്ട്.
ഉം.
പിന്നെ വാടക കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമുക്ക് ചിലവെന്ന് പറയാൻ. പിന്നെ ഇവർക്കുള്ള ഫുഡ് കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമ്മളങ്ങനെ അല്ലാതെ.
ഉം. ഉം. ഇതിലാണ് സത്യത്തിൽ ഫൈസൽ ഒരു സന്തോഷം കണ്ടെത്തുന്നത് അല്ലേ?
ഇല്ലേ. ആ അതെ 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 അതെ.
ഓക്കെ. അപ്പൊ ഫൈസൽ, എന്തായാലും നമുക്ക് ഈ പറയും പോലെ ഇപ്പ ഇന്ന് എ- എന്തെങ്കിലും സത്യത്തിൽ കോള് വന്നിരുന്നോ ആരെങ്കിലും ഏറ്റെടുക്കാൻ?
പിന്നെ വന്നിട്ടുണ്ട്. ഇന്ന് ഇന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് വന്ന കോൾസ് അല്ല ഇന്ന് പോകുന്നത്.
ആ. ഉം. ഉം.
നമ്മൾ തലേന്ന് വന്ന കോളുകളായിരിക്കും ഇന്ന് പോകുന്നത്.
ആ. ഉം.
അന്നേരം ഇന്ന് ഇന്ന് പോകണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ഡോഗ്സിനെ എടുക്കാനായിട്ട് പോകണം. ഈ നാലും ഈ പല വീടുകളിൽ നിന്ന് ഉപേക്ഷിച്ച ബ്രീഡ് ഡോഗ്സ് ആണ്.
ഉം. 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 ഉം.
ഇവർ റോഡുകളിൽ സർവൈവ് ചെയ്യത്തില്ല ഒരു ദിവസത്തിൽ കൂടുതൽ. അന്നേരം അത് നമുക്ക് എടുത്തേ പറ്റത്തുള്ളൂ.
ഉം. ഉം.
അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്.
ഉം. പോകുന്നത്. ഓക്കെ, കൊല്ലത്ത് തന്നെയാണ്.
അല്ല, പല സ്ഥലത്താണ്.
ഉം. പല സ്ഥല.
കൊല്ല ഇത് അതാണ് കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ ഓടി പോകുന്നതിനുള്ള ബുദ്ധിമുട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണ്.
ആ.
ഈ ഓട്ടോയൊക്കെ മാക്സിമം സ്പീഡ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് കിലോമീറ്റർ പെർ ഹവറൊക്കെയാണ്.
ഉം. ഉം.
അത് തന്നെ നമ്മൾ പല സ്ഥലങ്ങളായിരിക്കും. ഒന്ന് ട്രിവാ തിരുവനന്തപുരം ജില്ലയായിരിക്കും, അല്ലെങ്കിൽ കൊല്ലം ജില്ലയായിരിക്കും, പിന്നെ ഉള്ളത് പത്തനംതിട്ടയായിരിക്കും.
ഉം. ഉം.
എല്ലാം പല പല ഭാഗങ്ങളിലായിരിക്കും.
ഉം.
ഇന്നിപ്പം പോകേണ്ടത് തന്നെ കൊല്ലത്ത് പോകണം, കരുനാഗപ്പള്ളി പോകണം, കായംകുളം പോകണം, പത്തനംതിട്ട പോകണം.
ഉം. ഉം.
ഈ നാല് സ്ഥലങ്ങളിലാണ് പോകേണ്ട പോകേണ്ടത്.
നല്ല സ്ഥലങ്ങളിൽ പോണം. ഇതെങ്ങനെയാ, ഓട്ടോയിൽ തന്നെയാണോ കൊണ്ടുപോകുന്നത്?
അതെ അതെ, ഓട്ടോയിൽ തന്നെ.
ആഹാ.
നമുക്ക് വണ്ടി ഉള്ളത് കൊണ്ടാണ് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആ.
നമുക്ക് വിചാരിക്കുന്ന ഒരു ഡോഗിനെ അന്നേരം തന്നെ എടുക്കാനൊക്കെ പറ്റുന്നത് ഒരു വണ്ടി ഉള്ളതുകൊണ്ട്.
ഒറ്റയ്ക്ക് ആ, എടുക്കില്ല.
ഒറ്റയ്ക്ക് എടുക്കും, കുഴപ്പമൊന്നും ആ കുഴപ്പമൊന്നുമില്ല.
ആ. ഓക്കെ. അപ്പൊ എന്തായാലും ഈ പറയും പോലെ ഇതൊരു പഠനകാലത്ത് മുതൽ ഈ ഒരു സ്നേഹം ഉണ്ടായിരുന്നു. മ- മൃഗസ്നേഹിയായിരുന്നു വളരെ.
മൃഗ മൃഗസ്നേഹിയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഞാനിങ്ങനെ ആവുമെന്നൊന്നും.
ഉം.
പക്ഷെ ഞാൻ ഈ ലൈഫ് ഇങ്ങനെ സത്യത്തിൽ ഇങ്ങനെ ആയതാണ്.
ഉം. ഉം. ആ. എങ്ങനെ ആവണമെന്നായിരുന്നു ശരിക്കും ആ ഒരു സമയത്ത് ആഗ്രഹിച്ചിരുന്ന, ഒരു മൃഗസ്നേഹമൊക്കെ ഉണ്ടെങ്കിലും?
ആ സമയത്ത് ഇല്ല, ഞാൻ വലിയ ഇത് എനിക്ക് സാധാരണ ഒരു ജോലി എന്ന് പറഞ്ഞാൽ നോർമൽ ലൈഫായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്.
ഉം.
എന്ന് പറഞ്ഞാൽ ഞാൻ പുറത്ത് പോകണമെന്നോ അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
ഉം. ഉം.
വീട്ടുകാര്യങ്ങൾ നോക്കി ഒരു ചെറിയൊരു ജോലി ചെയ്ത് ചെറിയൊരു ജീവിതം ഇതായിട്ട് നടക്കണമെന്നുള്ളതേ ഉള്ളായിരുന്നു.
ഉം. ഉം. ഓക്കെ.
ശരി, എന്തായാലും ഫൈസൽ വളരെ നല്ല കാര്യമാണ് ചെയ്യുന്നത്. കാരണം മിണ്ടാപ്രാണികൾ പലപ്പോഴും ഇപ്പൊ പറയുന്നല്ലേ, വീട്ടിൽ വളർത്തി തെരുവിൽ ഉപേക്ഷിക്കുന്നവരുണ്ട് അല്ലേ?
ഉപേക്ഷിക്കുന്നത്. ഉം ഉം.
അവർക്കൊരു ആശ്രയമായി മാറുകയാണ് ഫൈസൽ.
അതെ.
ആരും എടുക്കുന്നില്ലെങ്കിൽ ഫൈസൽ അവരെ നോക്കുന്നു.
അതെ അതെ.
ഉം. ഇല്ലെങ്കിൽ ആവശ്യക്കാർ ഫൈസലിനെ സമീപിച്ചാൽ അവർക്ക് കൊടുക്കും.
സമീപിച്ചാൽ കൊടുക്കും.
പക്ഷെ പിന്നീട് അത് ഫോളോ ചെയ്യാറുണ്ടോ? കാരണം അവര് നോക്കുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ഉറപ്പായിട്ടും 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 നോക്കാറുണ്ട്.
ഉണ്ടോ?
എല്ലാവരോടും വിളിച്ചന്വേഷിക്കാറുണ്ട്.
ശ്രദ്ധിക്കാറുണ്ട്. ഉം.
എങ്ങനെയുണ്ടെന്നുള്ളത് ഫോട്ടോസ് ചോദിക്കാറുണ്ട്.
ഉം.
അതെല്ലാം ചെയ്യാറുണ്ട്.
ഉണ്ട്.
ഉം.
ഓക്കെ. അപ്പൊ എന്തായാലും ആ, കൊടുക്കാൻ മാത്രമല്ല, നമുക്കൊരു ഉത്തരവാദിത്തം വേണമല്ലോ അല്ലേ, നല്ലോണമാണോ അല്ലേ എന്ന്.
അതെ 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 അതെ.
ശരിക്കും ആ, തീർച്ചയായും ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ ഇനിയും ചെയ്യാൻ സാധിക്കട്ടെ. ആ, ഒരുപാട് അംഗീകാരങ്ങൾ തേടിയെത്തട്ടെ. ഇനി ഇതുപോലുള്ള കാര്യങ്ങൾക്ക് കുറെ സഹായങ്ങൾ ഇനിയും ഫൈസലിനെ തേടിയെത്തട്ടെ. ഫോളോവേഴ്സ് മാത്രമല്ല, സഹായങ്ങളും ഇതിനുള്ള ആ, എന്താ പറയാ, ഇതൊക്കെ നടത്തിക്കൊണ്ടു പോകാനുള്ള ഒരു സ്ഥല സൗകര്യങ്ങളും ഒക്കെ ആവശ്യമാണ്.
അതെ. ആവശ്യം ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നമ്മളിത് വീണ്ടും നമുക്ക്
ഉം. കൂടുതൽ വിപുലമായിട്ട് ചെയ്യാല്ലേ?
ആ വിപുലമായിട്ട് കൊണ്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. ഉം.
ഓക്കെ, അതിനുള്ള കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
അതെ.
എന്തായാലും തിരക്കുകൾക്കിടയിൽ നമുക്കിടയിൽ ആ, ഈ കാര്യങ്ങൾ പങ്കുവെച്ച് വളരെ സന്തോഷം. കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന് നന്ദി അറിയിക്കുന്നു ഫൈസൽ.
Okay, thanks.
Okay, അപ്പം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ഫൈസലായിരുന്നു. ഫൈസലിനൊപ്പം പരിപാടിയിൽ നിന്ന് ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.